നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര Cherthala യ്ക്കടുത്ത് കടക്കരപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന മലയാളത്തിലെ മികച്ച സിനിമകൾക്ക് ഗാനരചന നിർവഹിച്ച ഒരു കലാകാരനായ ശ്രീ Rajeev alunkal എന്ന് പറഞ്ഞ എഴുത്തുകാരൻ്റെ വീടൊന്ന് കാണുവാനാണ് നമ്മുടെ ഈ യാത്ര. ജോണി സാഗരികയുടെ അത്തം എന്ന ഓണക്കാസറ്റിന് ഗാനങ്ങൾ എഴുതിയത് ഒരു വഴിത്തിരിവായതാണ് ഈ ഒരു എഴുത്തുകാരന്. അത്തം എന്ന കാസറ്റ് ഹിറ്റായതോടെ തരംഗിണി ഉൾപ്പെടെ മലയാളത്തിലെ പല മുൻനിര കാസറ്റ് കമ്പനികളെയും ആൽബങ്ങൾക്ക് Rajeev ആലുങ്കലിന് വരി എഴുതാനായി. നാടകരംഗത്ത് രാജൻ പി ദേവും പിന്നീട് ജോണി സാഗരിയുമാണ് Rajeev ആലുങ്കലിന് കൂടുതൽ അവസരങ്ങൾ നൽകിയത്. ജോണി സാഗരിയാണ് Rajeev ആലുങ്കലിലേക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നു കൊടുത്തത്. ജോണി സാഗരിക നിർമ്മിച്ച ഹരിഹരൻപിള്ള happy യാണ് എന്ന ചിത്രത്തിലെ എല്ലാ പാട്ടുകളും വരികൾ എഴുതിയത് Rajeev ആലുങ്കലായിരുന്നു. അതിലെ ഗാനങ്ങൾ എല്ലാം ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി ഇദ്ദേഹത്തെ തേടി കൂടുതൽ അവസരങ്ങൾ വന്നെത്തുകയുണ്ടായി. ഹരിഹരൻപിള്ള happy യാണ്, വെട്ടം, കനകസിംഹാസനം, മല്ലു സിംഗ്, റോമൻസ്, അറബി ഒട്ടകവും പി മാധവൻ നായരും, സൗണ്ട് തോമ, ചട്ടക്കാരി, happy വെഡ്ഡിങ്, കുട്ടനാടൻ മാർപ്പാപ്പ, ആനക്കള്ളൻ തുടങ്ങിയ ഏകദേശം 130-ലധികം സിനിമകൾക്ക് ഗാനങ്ങൾ രചിക്കുകയുണ്ടായി Rajeev alunkal. ഗാനരചനാ രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള Kerala സംഗീത നാടക അക്കാദമിയുടെ അവാർഡ്, ഗാനരചനയ്ക്കുള്ള സംസ്ഥാന സർക്കാർ അവാർഡ്, 3 പ്രാവശ്യം film critics award, Vayalar Ramavarma award, JC award, Asianet award, അങ്ങനെ അനവധി നിരവധി പുരസ്കാരങ്ങൾ Rajeev ആലുങ്കലിന് ലഭിക്കുകയുണ്ടായി. കടക്കരപ്പള്ളി കൊട്ടാരം അമ്പലത്തിലേക്ക് പോണ വഴിയാണ് ഇദ്ദേഹത്തിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കുറച്ച് അധികം ദൂരെ സഞ്ചരിച്ചാണ് ഇദ്ദേഹത്തിൻ്റെ വീടൊന്ന് കണ്ടുപിടിച്ചത്. ദാ നിങ്ങൾക്ക് മുന്നിൽ കാണുന്ന ഈ വെള്ള പെയിൻ്റ് അടിച്ച മതിൽക്കെട്ട്, ഇതിൻ്റെ അകത്ത് കാണുന്നതാണ് Rajeev alunkal എന്ന എഴുത്തുകാരൻ്റെ വീട്. ഇതിൻ്റെ ഗേറ്റിൽ Rajeev alunkal എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ഒരു തടി ഗേറ്റ് കാണുന്ന ഈ ഒരു ഡബിൾ സ്റ്റോറി ബിൽഡിങ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ ആരെയും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ഈ ഒരു കലാകാരൻ്റെ വീട്. ഇനിയും തുടർന്ന് അനവധി നിരവധി ചിത്രങ്ങളിൽ രചനകൾ നിർവഹിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത് ഈ ഒരു കലാകാരനെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നവരുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.